പരിശുദ്ധാത്മാവിൻ്റെ റിവൈവൽ അതൊരു രാജ്യത്താകാം, ഒരു ദേശത്താകാം, സഭയിലാകാം, വ്യക്തിയിലാകാം, കുടുംബങ്ങളിലാകാം. അവിടെ ദൈവവചനത്തിന് വലിയ മുന്നേറ്റവും വ്യാപനവും ഉണ്ടാകുന്നു. വചനം അതിവേഗം വളരുന്നു, വചനത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നു, വചനത്തിൻ്റെ മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നു, അനേകർ കർത്താവിനെ കണ്ടുമുട്ടുന്നു. Praise the Lord. രണ്ടാമത്തെ റിസൾട്ട്, ഉണർവിൻ്റെ എഫേസസിൽ ഉണ്ടായ ആ രണ്ടാമത്തെ റിസൾട്ട് എന്തായിരുന്നു? നിങ്ങൾ അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനൊന്നാം അധ്യായം പത്തൊൻപതാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും തിരുവചനങ്ങളിലോട്ട് വരിക. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പത്തൊൻപതാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വചനങ്ങൾ, ഉച്ചത്തിലെ വചനം ഏറ്റു നിങ്ങൾ സ്വരമുയർത്തിയ വചനങ്ങൾ വായിച്ചെന്താ പറയുന്നത്? പൗലോസിന്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അവന്റെ ശരീരസ്പർശനമേറ്റ തൂവാലകളും
ശരീര അംഗവസ്ത്രങ്ങളും
അംഗവസ്ത്രങ്ങളും അവർ രോഗികളുടെ അടുത്ത് കൊണ്ടുവന്നു.
അപ്പോ രോഗം അവരെ വിട്ടുമാറി, അശുദ്ധാത്മാക്കൾ അവരിൽ നിന്ന്.
അശുദ്ധാത്മാക്കൾ പുറത്തു വരികയും ചെയ്തിരുന്നു.
സെക്കൻഡ് റിസൾട്ട്, പരിശുദ്ധാത്മാവ് നൽകുന്ന റിവൈവലിന്റെ രണ്ടാമത്തെ റിസൾട്ട് എന്താണ്? അസാധാരണമായ അത്ഭുതങ്ങൾ. അതാണ് ഭയങ്കര ശക്തമായ അത്ഭുതങ്ങൾ, അസാധാരണമായ അത്ഭുതങ്ങളും വിമോചനങ്ങളും പരിശുദ്ധാത്മാവ് നൽകുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് അത്ഭുതത്തിന്റെ ആത്മാവാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
hallelujah,
അടുത്തിരിക്കുന്ന വ്യക്തിയോട് നിങ്ങൾ വിശ്വാസത്തോടെ പറഞ്ഞ്, പരിശുദ്ധാത്മാവ് അത്ഭുതത്തിന്റെ ആത്മാവാണ്. Spirit of miracle, spirit of miracle, Holy Spirit, spirit of miracle ആണ്. അവൻ അത്ഭുതത്തിന്റെ ആത്മാവാണ്. ഹല്ലേലൂയ പറഞ്ഞ ഹല്ലേലൂയ.
hallelujah,
hallelujah,
അത്ഭുതങ്ങൾ മാത്രമല്ല, പിശാചുകൾ വിട്ടുപോയി, ഡെലിവറൻസ് ഉണ്ടായി, വിമോചനമുണ്ടായി, ബന്ധനങ്ങൾ അഴിഞ്ഞു, കെട്ടുകൾ അഴിഞ്ഞു, സാത്താൻ കോട്ടകൾ തകർന്നു, ഇരുട്ടിന്റെ ശക്തികൾ വഴിമാറിപ്പോയി, പൈശാചിക അടിസ്ഥാനങ്ങൾ പൊട്ടിപ്പോയി. ഇതൊക്കെ എപ്പോഴാ സംഭവിച്ചേ? ആത്മാവിന്റെ ഉണർവ് വെളി, ഒരു റിവൈവൽ അങ്ങോട്ട് സംഭവിച്ചാലുണ്ടല്ലോ, പിന്നെ എൻ്റെ സഹോദരങ്ങളെ, കോവിഡ് പകർച്ചവ്യാധിയേക്കാളും വലിയ പകർച്ചവ്യാധിയാണ് ആത്മാവിന്റെ ഉണർവ്, ആ അഭിഷേകത്തിന്റെ പകർച്ച എന്ന് പറയുന്നത്. ഹല്ലേലൂയ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah,
hallelujah,
നമ്മളിത് മനസ്സിലാക്കണം. അസാധാരണമായ അത്ഭുതം. ഇപ്പൊ ഇവിടെ അത്ഭുതം എന്ന് പറയുമ്പോൾ നമ്മൾ ബൗദ്ധികമായ അത്ഭുതങ്ങൾ മാത്രമല്ല സഹോദരങ്ങളെ, അത് ജനത്തിന് നിങ്ങൾ ശ്രദ്ധ, നമ്മുടെ മേൽ ആത്മാവ് ഇറങ്ങി വരുമ്പോൾ, പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ഇറങ്ങി വരുമ്പോൾ നമുക്ക് അസാധാരണമായൊരു ഒരു ഒരു ശക്തി ഉണ്ടാകും. ഇതാണ് നിങ്ങൾ. അതുകൊണ്ടാണ് പരിശുദ്ധാത്മ പറഞ്ഞത്, ഒരു വ്യക്തിയുടെ കൂടെ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എല്ലാമായി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ,
ഹല്ലേലൂയ.
hallelujah,
ആ വ്യക്തിക്ക് എല്ലാമായി.
എല്ലാമായി
ആര് കൂടെ ഉണ്ടെങ്കിൽ?
പരിശുദ്ധാത്മാവ്.
holy spirit നിന്റെ കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ സഹോദരാ, നിനക്ക് എല്ലാമായി എന്നാ സ്വർഗം പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും കൂടെ ഹോളി സ്പിരിറ്റിനെ നിർത്തണം നീ. Praise the Lord. നിന്റെ കൂടെ പരിശുദ്ധാത്മാവ് ഉണ്ടാകണം. നീ പരിശുദ്ധാത്മാവിനോട് കൂടെ നടക്കണം. നീ പരിശുദ്ധാത്മാവിൽ ജീവിക്കണം. നീ പരിശുദ്ധാത്മാവിൽ സംസാരിക്കണം. നീ പരിശുദ്ധാത്മാവിൽ ശുശ്രൂഷിക്കണം. നീ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കണം. നീ പരിശുദ്ധാത്മാവിൽ ആരാധിക്കണം.
ഈ പരിശുദ്ധാത്മാവിൽ നിന്റെ ഉത്തരവാദിത്തങ്ങൾ എല്ലാം സ്പിരിറ്റിൽ ചെയ്യണം, സ്പിരിറ്റിൽ ചെയ്യണം, സ്പിരിറ്റിൽ ചെയ്യണം. മനസ്സിലാക്കുന്നൊരു ഹല്ലേലൂയ പറഞ്ഞ്.
ഹല്ലേലൂയ.
അടുത്തിരിക്കുന്ന തൊട്ട് തൊടുമ്പോൾ തന്നെ സ്പിരിറ്റ് മൂവ് ചെയ്യണം. തൊട്ടുകൊണ്ട് പറഞ്ഞ് എല്ലാം പരിശുദ്ധാത്മാവിൽ ചെയ്യുക, എല്ലാം പരിശുദ്ധാത്മാവിൽ ചെയ്യുക. ഉറക്കെ പറഞ്ഞു, എല്ലാം പരിശുദ്ധാത്മാവിൽ, ആ എല്ലാം ഹോളി സ്പിരിറ്റിലാണ്. ഹല്ലേലൂയ. അതാണ് എല്ലാ ഹോളി സ്പിരിറ്റിലും, എല്ലാ അനോയിന്റിങ്, എല്ലാ സ്പിരിറ്റിൽ ചെയ്യണം, എല്ലാ സ്പിരിറ്റ്. നിങ്ങൾ തമാശ പറഞ്ഞല്ല, നിങ്ങൾക്ക് സംശയമുണ്ടോ? നിങ്ങൾ ചിലർക്ക് സംശയം പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. വചനമുണ്ടെന്ന്, ഇതൊക്കെ വചനമുണ്ട്, ഇതെല്ലാം ദൈവവചനത്തിൽ അടിസ്ഥാനമിട്ടതാ. അപ്പോസ്തല പ്രവർത്തനം നാല് എട്ട് വായിച്ചു നിങ്ങൾ. അപ്പോസ്തല പ്രവർത്തനം നാല് എട്ട്, അവിടെ എന്താ വചനം പഠിപ്പിക്കുന്നത്? അപ്പോസ്തല കണ്ടു, അപ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പത്രോസ് അവരോട് സംസാരിച്ചു.
പറഞ്ഞു.
പത്രോസ് എങ്ങനെയാ സംസാരിച്ചത്? ഉറക്കെ പറ, എങ്ങനെയാ സംസാരിച്ച്?
പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു,
പരിശുദ്ധാത്മാവിനാൽ
ഹലോ, അപ്പൊ
പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ്.
നിറഞ്ഞ്.
പത്രോസിന്റെ സംസാരം എങ്ങനെയായിരുന്നു? അപ്പൊ സംസാരിച്ചത് വരെ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ടൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ എല്ലാം ഹോളി സ്പിരിറ്റിൽ ചെയ്യണം. ആദിമ സഭയിൽ നമ്മൾ കാണുന്ന പ്രവർത്തനം അതാ, അവരെല്ലാം പരിശുദ്ധാത്മാവിൽ ചെയ്തത്. അതുകൊണ്ട് ആ മിനിസ്ട്രി ഹൈ വോൾട്ടേജിന്റെ മിനിസ്ട്രി ആയി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ആ മിനിസ്ട്രിയുടെ അസാധാരണമായ ദൈവകൃപകൾ വെളിപ്പെടാൻ തുടങ്ങി, അസാധാരണമായ അഭിഷേകം ഒഴുകാൻ തുടങ്ങി. ആയിരങ്ങൾ പതിനായിരങ്ങൾ കൂട്ടം കൂട്ടമായി കർത്താവിനെ കണ്ടുമുട്ടി. അതിവേഗം സമൂഹം വളരെ, സഭ വളരുകയാ. ഇതാണ് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം. സഹോദരങ്ങളെ, ഇത് മനസ്സിലാക്കണം. ദൈവത്തിന്റെ വചനം പറയുന്നു, വചനം പറയുന്നു. അപ്പോസ്തല പ്രവൃത്തി എട്ട് ഏഴ്, അപ്പോസ്തല പ്രവർത്തനം എട്ട് ഏഴ് വായിച്ചെന്താ വചനം പറ? പെട്ടെന്ന് വായിച്ച് എക്സ് എട്ട് ഏഴ് വായിച്ച് ഉറക്കെ വായിച്ച് എന്താ പറയുന്നത്? എന്തെന്നാൽ സമരിയ പട്ടണത്തിൽ ഫിലിപ്പോസ് സുവിശേഷം പ്രസംഗിച്ചു. ഈ വചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിച്ച്, ആ ജനത്തിന്റെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. ആ ജനത്തിന്റെ മേൽ ആത്മാവ് ഇറങ്ങി വന്നു. അവിടെ പരിശുദ്ധാത്മ ജനത്തിന് മേൽ ഇറങ്ങിയപ്പോൾ എന്താ ഉണ്ടായത്? അശുദ്ധാത്മാക്കൾ തങ്ങൾ ആവേശിച്ചിരുന്നവരെ വിട്ട് ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് കണ്ടോ, അസാധാരണമായ ഡെലിവറൻസുകൾ ഉണ്ടായി.
പുറത്തുപോയി.
സാത്താൻ കോട്ടകൾ തകർന്നു, പിശാച്ചിന്റെ പിടികൾ പൊട്ടി, മന്ത്രവാദ കൂടോത്ര ആഭിചാര ശക്തികളൊക്കെ ഛിന്ന ഭിന്നമായി. ഞാൻ പറയട്ടെ, പരിശുദ്ധാത്മ ശക്തിയുടെ മുന്നിൽ നിൽക്കുവാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും സാധ്യമല്ല.
ഹല്ലേലൂയ.
ഒരു ബ്ലാക്ക് മാജിക് പവറിന് അത് പറ്റില്ല, ഒരു തീവ്രവാദ ശക്തിക്ക് പറ്റില്ല, ഒരു നിരീശ്വര ശക്തിക്ക് പറ്റില്ല, ഒരു ഫ്രീമേസൺ ശക്തിക്ക് പറ്റില്ല, ഒരു ഇലുമിനാട്ടി ശക്തിക്ക് പറ്റില്ല. കാരണം അത് ഉന്നതത്തിലെ ശക്തിയാണ്, power of the Holy Spirit.